യേശുക്രിസ്തു തന്നെയാണ് മൽക്കിസദേക്ക് എന്ന് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും വേദപുസ്തകത്തിൽ നിന്ന് അങ്ങനെ നമുക്കൊരു പ്രസ്താവന നടത്താൻ മാത്രമുള്ള പഠിപ്പിക്കലുകളില്ല എന്നുള്ളതാണ്. അപ്പോൾ ദൈവപുത്രന് തുല്യനായി, അപ്പോൾ ദൈവപുത്രനെ കുറിച്ച് ഒരു കാര്യം ഉറപ്പാണ്, അവന് ജീവാരംഭവുമില്ല ജീവാവസാനവുമില്ല. പല തൃത്വനിഷേധികളും പറയുന്ന, അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ നിഷേധിക്കുന്ന പല ഉപദേശങ്ങളുണ്ട്. ആ ഉപദേശങ്ങളിലെല്ലാം പറയുന്നൊരു കാര്യം, യേശുക്രിസ്തു സൃഷ്ടിയാണ്, അല്ലെങ്കിൽ ആദ്യമായി സൃഷ്ടിക്കപ്പെട്ടവനാണ്, സർവ്വസൃഷ്ടിക്ക് മുൻപേ ജനിച്ചവനാണ് എന്നൊക്കെ പലരും പറയാറുണ്ടെങ്കിലും ഇവിടെ മനുഷ്യപുത്രന് തുല്യനായി മൽക്കിസദേക്കിനെ എടുത്ത് കാണിച്ചുകൊണ്ട് ലേഖനകർത്താവ് പറയുകയാണ്, മൽക്കിസദേക്കിന് യേശുക്രിസ്തുവിനെ പോലെ ജീവാരംഭവുമില്ല ജീവാവസാനവുമില്ല. അവൻ ദൈവപുത്രന് തുല്യനായി എന്നേക്കും ഒരു പുരോഹിതനായിരിക്കുന്നു. ഒരുപക്ഷെ പഴയ നിയമത്തിൽ യേശുക്രിസ്തു തന്നെ നിഴലായി വന്നതാണോ അറിയില്ല. നമുക്ക് അതറിയാനുള്ള മാർഗങ്ങളില്ല, കാരണം വെളിപ്പെടുത്തപ്പെട്ടിട്ടില്ല. ശരിക്കും ഒരു ലേവ്യ ദശാംശം ഇന്ന് ആഗ്രഹിക്കുന്നവർ ആ സ്വത്തുക്കളുടെ മേലുള്ള പിടികൂടെ വിട്ട് പൂർണ്ണമായും ലേവ്യരായി മാറേണ്ടത് എത്ര ആവശ്യമാണ്. പക്ഷേ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നൊരു ലേവ്യ പൗരോഹിത്യം ഇല്ല എന്നുള്ളതാണ്. മൽക്കിസദേക്കിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരു അധ്യായമാണ്. ഇന്നും മിസ്റ്റീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ് ആരാണ് മൽക്കിസദേക്ക് എന്നുള്ളത്. മൽക്കിസദേക്ക് എവിടെ നിന്ന് വന്നു, എന്തായിരുന്നു എന്നൊന്നും വെളിപ്പെടുത്തപ്പെട്ടിട്ടില്ല. മൽക്കിസദേക്ക് എന്ന് പറയുന്നത് യേശുക്രിസ്തു തന്നെ ആയിരുന്നു എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. എനിക്കങ്ങനെ വിശ്വസിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ അതിനുള്ള തെളിവുകൾ ബൈബിളിലില്ല. അതുകൊണ്ട് അങ്ങനെ എടുത്തു പറയാത്തത് കൊണ്ട് നമുക്ക് വേദശാസ്ത്രപരമായി അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്താൻ എളുപ്പമല്ല. എന്നാൽ യേശുക്രിസ്തു തന്നെയാണ് മഹാപുരോഹിതനായ മൽക്കിസദേക്ക് എന്ന് സൂചിപ്പിക്കുന്ന ചില വാക്യങ്ങൾ ഏഴാം അധ്യായത്തിലുണ്ട്. ഇതൊരിക്കലും വേദശാസ്ത്രപരമായിട്ട് നമുക്ക് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. എങ്കിലും ചില കാര്യങ്ങൾ വളരെ അടുത്ത ചില സൂചനകൾ, നിഴലുകൾ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് ഈ വാക്യങ്ങളൊന്ന് ശ്രദ്ധിക്കാം. ശാലേം രാജാവും അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനുമായ ഈ മൽക്കിസദേക്ക് രാജാക്കന്മാരെ ജയിച്ച് മടങ്ങി വരുന്ന എബ്രഹാമിനെ എതിരേറ്റ് അനുഗ്രഹിച്ചു. മൽക്കിസദേക്ക് എവിടെ നിന്ന് വരുന്നെന്നറിയില്ല, ഒരു വിവരവും അദ്ദേഹത്തെക്കുറിച്ചില്ല. എബ്രഹാം അവന് സകലത്തിലും പത്തിലൊന്ന് കൊടുത്തു. അവൻ്റെ പേരിന് ആദ്യം നീതിയുടെ രാജാവെന്നും പിന്നെ ശാലേം രാജാവ് എന്ന് വെച്ചാൽ സമാധാനത്തിൻ്റെ രാജാവ് എന്നും അർത്ഥം. ഈ രണ്ട് വാക്കുകളും യേശുക്രിസ്തുവിനെ കുറിച്ച് സൂചിപ്പിക്കുന്നതാണ്. നീതിയുടെ കിരീടം അവൻ നമുക്ക് തരുമെന്ന് നമുക്കറിയാം. അതുപോലെ അവൻ സമാധാനത്തിൻ്റെ രാജാവാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇത് രണ്ടും ശാലേം രാജൻ, അത് യേശുക്രിസ്തുവിനുള്ള ഒരു സല്യൂട്ടേഷൻ കൂടിയാണ്. അതുപോലെ മൽക്കിസദേക്കിനും അതേ ടൈറ്റിൽ തന്നെ കൊടുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നീതിയുടെ രാജാവ് യേശുക്രിസ്തുവാണ് നമുക്ക് നീതി വെളിപ്പെടുത്തുന്നത്, അതുപോലെ ദൈവവുമായിട്ട് നമുക്ക് സമാധാനം ഉണ്ടാക്കിയത്. ഇതല്ലാതെ വേറൊരാൾക്ക് അത് ഒരിക്കലും കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മൽക്കിസദേക്ക് ഒരു നിഴലായി ശരിക്ക് ഒക്കുന്നുണ്ട്. എങ്കിലും നമുക്കത് വ്യക്തമായി പ്രസ്താവിക്കുക എളുപ്പമല്ല.
അടുത്ത വാക്യം, അവന് പിതാവില്ല, മാതാവില്ല, വംശാവലിയില്ല. അത് നമുക്ക് ചിലപ്പോൾ ദൈവം സൃഷ്ടിച്ചതാന്ന് പറയാം. പക്ഷെ അതിനടുത്ത വാക്യമാണ് കുറച്ചും കൂടെ രസകരമായിട്ടുള്ളത്. അവന് ജീവ ആരംഭവുമില്ല, ജീവ അവസാനവുമില്ല. That means അവൻ ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഒരിക്കലും അവസാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അവൻ ദൈവപുത്രന് തുല്യനായി എന്നേക്കും മഹാപുരോഹിതനായിരിക്കുന്നു. അപ്പോൾ ദൈവപുത്രന് തുല്യനായി എന്നുള്ളൊരു വാക്കുള്ളത് കൊണ്ട് ഈ പൗരോഹിത്യത്തിൻ്റെ കാര്യത്തിൽ ദൈവപുത്രന് ഈക്വൽ എന്ന് അവിടെ പറയുന്നു. വേറെ കാര്യങ്ങളിൽ ഈക്വാലിറ്റി പറയുന്നില്ല താനും. അപ്പം യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യം പെർഫെക്റ്റ്ലി ഈ മൽക്കിസദേക്കിൻ്റെ പൗരോഹിത്യവുമായി ഒക്കുന്നു എന്നൊരു സൂചനയാണ് നമ്മളിവിടെ കാണുന്നത്. ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, യേശുക്രിസ്തു തന്നെയാണ് മൽക്കിസദേക്ക് എന്ന് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും വേദപുസ്തകത്തിൽ നിന്ന് അങ്ങനെ നമുക്കൊരു പ്രസ്താവന നടത്താൻ മാത്രമുള്ള പഠിപ്പിക്കലുകളില്ല എന്നുള്ളതാണ്. അപ്പോൾ ദൈവപുത്രന് തുല്യനായി, അപ്പോൾ ദൈവപുത്രനെ കുറിച്ച് ഒരു കാര്യം ഉറപ്പാണ്, അവന് ജീവാരംഭവുമില്ല, ജീവാവസാനവുമില്ല. പല തൃത്വനിഷേധികളും പറയുന്ന, അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ നിഷേധിക്കുന്ന പല ഉപദേശങ്ങളുണ്ട്. ആ ഉപദേശങ്ങളിലെല്ലാം പറയുന്നൊരു കാര്യം, യേശുക്രിസ്തു സൃഷ്ടിയാണ്, അല്ലെങ്കിൽ ആദ്യമായി സൃഷ്ടിക്കപ്പെട്ടവനാണ്, സർവ്വസൃഷ്ടിക്ക് മുൻപേ ജനിച്ചവനാണ് എന്നൊക്കെ പലരും പറയാറുണ്ടെങ്കിലും ഇവിടെ മനുഷ്യപുത്രന് തുല്യനായി മൽക്കിസദേക്കിനെ എടുത്ത് കാണിച്ചുകൊണ്ട് ലേഖനകർത്താവ് പറയുകയാണ്, മൽക്കിസദേക്കിന് യേശുക്രിസ്തുവിനെ പോലെ ജീവാരംഭവുമില്ല, ജീവാവസാനവുമില്ല. അവൻ ദൈവപുത്രന് തുല്യനായി എന്നേക്കും ഒരു പുരോഹിതനായിരിക്കുന്നു. ഒരുപക്ഷെ പഴയ നിയമത്തിൽ യേശുക്രിസ്തു തന്നെ നിഴലായി വന്നതാണോ അറിയില്ല. നമുക്ക് അതറിയാനുള്ള മാർഗങ്ങളില്ല, കാരണം വെളിപ്പെടുത്തപ്പെട്ടിട്ടില്ല. നമ്മളൊരിക്കലും വെളിപ്പെടുത്തപ്പെടാത്തൊരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയാം, പക്ഷെ അത് ഉപദേശ രൂപമാക്കി മാറ്റാൻ നമുക്ക് അധികാരമില്ല. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ കൂടുതൽ ആഴമുള്ള വ്യാഖ്യാനങ്ങളിലേക്ക് കടക്കുന്നില്ല, നമ്മളത് അവിടെ വിടുന്നു. അടുത്ത വാക്യം, ഇവൻ എത്ര മഹാൻ എന്ന് നോക്കുവിൻ. എന്താണ് അവൻ്റെ മഹത്വം? ഗോത്രപിതാവായ എബ്രഹാം കൂടെയും അവന് കൊള്ളയുടെ വിശേഷ സാധനങ്ങളിൽ പത്തിലൊന്ന് കൊടുത്തുവല്ലോ. ഇപ്പൊ എബ്രഹാമിന് കിട്ടിയ അസറ്റ്, എന്താ പറയുന്നത്, സ്പോയിൽസ്, അവൻ എന്ത് ചെയ്തു? പത്ത് ശതമാനം മൽക്കിസദേക്കിന് കൊടുത്തു. ദശാംശം മാത്രം വാങ്ങുന്നവനാണ് കൊടുക്കുന്നവനേക്കാളും വലിയവൻ. നമുക്കറിയാം, സാധാരണ പണം എവിടെ കൊടുത്താലും ഈ കൊടുക്കുന്നവനാണ് വാങ്ങുന്നവനേക്കാൾ വലിയവൻ. എന്നാൽ ദശാംശത്തിൻ്റെ കാര്യത്തിൽ മാത്രം തിരിച്ചാണ്. ദശാംശം വാങ്ങുന്നവനാണ് വലിയവൻ, കൊടുക്കുന്നവൻ താഴെയാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഈ കൊടുക്കുന്നത് ദൈവത്തിനാണ്. അവിടെയാണ് ഈ ദശാംശത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് ഈ വാങ്ങുന്നവൻ ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് വാങ്ങുന്നത്. പക്ഷേ ഇന്ന് ദശാംശം വാങ്ങുന്നവരെല്ലാം അതും കൊണ്ടുപോയി വീട് വയ്ക്കുകയും സ്വത്ത് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നതെന്നുള്ളത് ഇന്നത്തെ ഒരു കഷ്ടകാലം എന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷെ ശരിക്കും ദൈവത്തിൻ്റെ പ്രതിപുരുഷനായി നിന്ന്, അല്ല ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് പഴയ നിയമത്തിൽ ഈ ദശാംശം വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പം നൽകുന്നവനേക്കാളും അത് വാങ്ങിക്കുന്നവൻ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അതുകൊണ്ട് ലേവി ഗോത്രത്തിലുള്ളവർക്കായിരുന്നു അതിൻ്റെ അവകാശം. ഈ ദശാംശം വാങ്ങിക്കാനുള്ള അവകാശം കൊടുത്തതിൻ്റെ കൂടെ ലേവ്യർക്ക് സ്വന്തമായി സ്വത്തോ ഭൂമിയോ ഉണ്ടാക്കാനുള്ള അവകാശം നൽകാതിരിക്കുക കൂടി ചെയ്തു. അതിനർത്ഥം ഈ ദശാംശം കൂടെ കൂട്ടി സ്വത്ത് വാങ്ങിക്കാതിരിക്കാൻ വേണ്ടി ആയിരുന്നിരിക്കണം. ഞാൻ വിചാരിക്കുകയായിരുന്നു, ശരിക്കും ഒരു ലേവ്യ ദശാംശം ഇന്ന് ആഗ്രഹിക്കുന്നവർ ആ സ്വത്തുക്കളുടെ മേലുള്ള പിടികൂടെ വിട്ട് പൂർണ്ണമായും ലേവ്യരായി മാറേണ്ടത് എത്ര ആവശ്യമാണ്. പക്ഷേ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നൊരു ലേവ്യ പൗരോഹിത്യം ഇല്ല എന്നുള്ളതാണ്. ഞാൻ ദശാംശവുമായിട്ട് അതിനെ കണക്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ കൊടുക്കുന്നവനല്ല വാങ്ങുന്നവനാണ് വലിയവൻ. ദശാംശത്തിന്റെ കാര്യത്തിൽ അതങ്ങനെയാണ്. ഇവൻ എത്ര മഹാൻ എന്ന് നോക്കുവിൻ, എബ്രഹാമിന്റെ കയ്യിൽ നിന്ന് വരെ അവൻ ദശാംശം വാങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എബ്രഹാമിനേക്കാളും വലിയവനാണ് ആര്? മൽക്കിസേദെക്ക്. That's quite wonderful. അപ്പൊ പത്തിലൊന്ന് കൊണ്ടുപോയി സമർപ്പിക്കാൻ തക്കവണ്ണം എബ്രഹാമിനേക്കാൾ വലിയവനായിട്ടാണ് മൽക്കിസേദെക്കിനെ നമ്മൾ ഈ ഭാഗത്ത് കാണുന്നത്. അടുത്ത വാക്യം പറയുന്നത്, ലേവി പുത്രന്മാരിൽ പൗരോഹിത്യം ലഭിക്കുന്നവർക്ക് ന്യായപ്രമാണ പ്രകാരം ജനത്തോട് ദശാംശം വാങ്ങുവാൻ കൽപ്പനയുണ്ട്. അപ്പൊ ദശാംശം വാങ്ങുവാനുള്ള കൽപ്പന ആർക്കാണുള്ളത്? ലേവി പുത്രന്മാർക്കുള്ളതാണ്. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അത് ന്യായപ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ദശാംശം വാങ്ങുവാൻ ലേവി പുത്രന്മാർക്കാണ് അധികാരമുള്ളത്. അത് ന്യായപ്രമാണത്തിന്റെ ഒരു ടീച്ചിങ്ങിന്റെ ഭാഗമാണ്. പൗരോഹിത്യം ലഭിക്കുന്നവർക്ക് മാത്രമേ അത് വാങ്ങിക്കുവാനും സാധിക്കുകയുള്ളൂ. അത് എബ്രഹാമിന്റെ കടിപ്രദേശത്ത് ഉത്ഭവിച്ച സഹോദരന്മാരോടാകുന്നു വാങ്ങുന്നത്. അപ്പം ആരോട് മാത്രമേ ദശാംശം വാങ്ങാൻ പറ്റുള്ളൂ? ലേവ്യർക്ക് ദശാംശം വാങ്ങണമെങ്കിൽ ഈ ദശാംശം എന്ന ആ ഒരു ഉപദേശത്തിനകത്ത് നമുക്ക് ചില നിബന്ധനകളുണ്ട്. ഒന്ന്, അത് വാങ്ങിക്കുന്നവൻ ലേവ്യ ഗോത്രത്തിൽ നിന്ന് പൗരോഹിത്യം ലഭിച്ചവനായിരിക്കണം. രണ്ട്, അത് വാങ്ങിക്കുന്നവൻ എബ്രഹാമിന്റെ സന്തതിയായിരിക്കണം. ഓക്കെ. മൂന്ന്, ഈ പുരോഹിതന്മാർക്ക് സ്വന്തമായ അവകാശങ്ങൾ ഉണ്ടായിരിക്കാൻ പാടില്ല. എന്നാൽ അവരുടെ വംശാവലിയിൽ ഉൾപ്പെടാത്തവൻ, അതായത് ദശാംശം കൊടുക്കുന്നവനും വാങ്ങുന്നവനും പഴയ നിയമ പ്രമാണമനുസരിച്ച് വാങ്ങുന്നത് ന്യായപ്രമാണം അനുസരിച്ചാണ്, വാങ്ങിക്കുന്നത് എബ്രഹാമിന്റെ സന്തതിയാണ്, കൊടുക്കുന്നത് എബ്രഹാമിന്റെ സന്തതികളാണ്. എന്നാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, എബ്രഹാമിൽ നിന്ന് ഉത്ഭവിക്കാത്ത, അവരുടെ ഗോത്രത്തിൽ ഉൾപ്പെടാത്ത, വംശാവലിയിൽ പോലും ഇല്ലാത്ത വേറൊരാൾക്ക് എബ്രഹാം ദശാംശം കൊടുത്ത് സമർപ്പിക്കുന്നു എന്ന് മാത്രമല്ല, അവൻ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ അവരുടെ വംശാവലിയിൽ ഉൾപ്പെടാത്തവൻ എബ്രഹാമിനോട് തന്നെ ദശാംശം വാങ്ങിയും വാഗ്ദത്തങ്ങൾ പ്രാപിച്ചവനെ അനുഗ്രഹിച്ചുമിരിക്കുന്നു. അപ്പം എബ്രഹാം ആരിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ചത്? മൽക്കിസദേക്കിൽ നിന്നാണ്. മൽക്കിസദേക്ക് എബ്രഹാമിനെ അനുഗ്രഹിച്ചു എന്ന് നമുക്ക് കാണാം. ഉയർന്നവൻ താണവനെ അനുഗ്രഹിക്കുന്നതിന് തർക്കമൊന്നുമില്ലല്ലോ. അപ്പൊ താണവർക്ക് എന്താ പറയുന്നത്, ഉയർന്നവരെ അനുഗ്രഹിക്കാൻ പറ്റത്തില്ല, ഉയർന്നവർക്ക് താണവരെ മാത്രമേ അനുഗ്രഹിക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം തർക്കിക്കാനില്ലല്ലോ. അപ്പോൾ എബ്രഹാമിനെ മൽക്കിസേദെക്ക് അനുഗ്രഹിച്ചു എന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്താണ്? ദശാംശം വാങ്ങി അവനോട് അനുഗ്രഹിച്ചു എന്ന് പറയുമ്പോൾ എബ്രഹാമാണോ മുതിർന്നത്, അതായത് അതായത് മഹത്വം കൂടിയത്, അതോ മൽക്കിസദേക്കിനാണോ? എബ്രായ ലേഖനകർത്താവ് പറയുന്നു എബ്രഹാമിനല്ല മൽക്കിസദേക്കാണ് മഹാൻ എന്ന് അവിടെ പ്രസ്താവിക്കപ്പെടുന്നു. ഓക്കെ, ഇവിടെ മരിക്കുന്ന മനുഷ്യർ ദശാംശം വാങ്ങുന്നു, അവിടെ ജീവിക്കുന്നു എന്ന് സാക്ഷ്യം പ്രാപിച്ചവൻ തന്നെ. അപ്പം ഇവിടെ ദശാംശം വാങ്ങിയ മൽക്കിസദേക്ക് എങ്ങനെയുള്ള ആളായിരുന്നു? അവൻ മരിക്കുന്നവനല്ല എന്നാ പറയുന്നത്, ജീവിക്കുന്നവനെന്ന് സാക്ഷ്യം ലഭിച്ചവൻ. അതും ഇതും യേശുക്രിസ്തുവിനെ കുറിച്ചുള്ളൊരു സൂചനയാണ്. നമുക്ക് ഈ എബ്രായ ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യത്തിൽ നമ്മൾ മലയാളത്തിൽ വായിക്കുമ്പോൾ, ഇതിനെക്കുറിച്ച് ഞങ്ങൾക്ക് വളരെ പറയുവാനുണ്ട്, എങ്കിലും നിങ്ങൾ കേൾപ്പാൻ മാന്ദ്യമുള്ളവരായി തീർന്നതുകൊണ്ട് തെളിയിച്ചു തരുവാൻ വിഷമം എന്ന് പറയുന്ന ഒരു വാക്യമുണ്ട്. ഇത് തമിഴ് ബൈബിളിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് ഇന്ത മൽക്കിസേദെക്കെ പറ്റി ഇനിയും പറയുവാനുണ്ടെന്നാണ്. അപ്പോൾ അതൊരു എക്സ്പ്ലനേഷൻ നമുക്ക് തരാതെ വിട്ടിരിക്കുന്നു വേദപുസ്തകം എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു ക്ലെയിം ഇത് ക്രിസ്തു ആണ് എന്ന് പറയുന്നില്ലെങ്കിലും യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള വ്യക്തമായ സൂചനകൾ ഇവിടെ എല്ലാം കാണുന്നുണ്ട്. ജീവൻ ജീവിക്കുന്നുവെന്ന് സാക്ഷ്യം പ്രാപിച്ചവൻ തന്നെ. അപ്പൊ ആരാണ് ജീവിക്കുന്നവനെന്ന് സാക്ഷ്യം പ്രാപിച്ചവൻ? അത് യേശു ക്രിസ്തു അല്ലാതെ വേറെ ആരും ജീവിക്കുന്നവനെന്ന് സാക്ഷ്യം വിറ്റ്നസ് ചെയ്യപ്പെട്ടവനായിട്ടില്ല. ഹീസ് ലിവിങ് എന്നുള്ള സാക്ഷ്യം പ്രാപിച്ചവൻ മൽക്കിസേദെക്ക് അങ്ങനെ ഒരു സാക്ഷ്യം പ്രാപിച്ചിട്ടുണ്ടോ? യേശുക്രിസ്തുവാണത് പ്രാപിച്ചിട്ടുള്ളത്. നമ്മൾ ഈ വാക്യം ഒന്നുകൂടെ വായിച്ചു നോക്കാം. ഇവിടെ മരിക്കുന്ന മനുഷ്യർ ദശാംശം വാങ്ങുന്നു, അവിടെയോ ജീവിക്കുന്നുവെന്ന് സാക്ഷ്യം പ്രാപിച്ചവൻ തന്നെ. ദശാംശം വാങ്ങുന്ന ലേവിയും എബ്രഹാം മുഖാന്തരം ദശാംശം കൊടുത്തിരിക്കുന്നു എന്ന് ഒരു വിധത്തിൽ പറയാം. അപ്പോൾ ഈ എബ്രഹാമിൽ നിന്നാണല്ലോ എബ്രഹാമിന്റെ സന്തതികൾ മുഴുവൻ ഉണ്ടാകുന്നത്. അപ്പോൾ എബ്രഹാം മൽക്കിസദേക്കിന് ദശാംശം കൊടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എബ്രഹാമിന്റെ സന്തതി മുഴുവനും കൂടെയാണ് ആ നിത്യനായ മഹാപുരോഹിതന് മുമ്പിൽ ദശാംശം അർപ്പിച്ചത്. അപ്പോൾ അതിനകത്ത് ലേവിയുണ്ട്. അതിനകത്ത് ലേവ്യ ഗോത്രത്തിൽ നിന്ന് ദശാംശം വാങ്ങിക്കുന്ന എല്ലാ മിടുക്കന്മാരും ഉണ്ട്, എല്ലാ പുരോഹിതന്മാരും ഉണ്ട്. ഇവരെല്ലാം ചേർന്നാണ് എബ്രഹാം മൽക്കിസദേക്കിന്റെ മുമ്പിൽ ദശാംശം കൊടുത്ത് വണങ്ങുമ്പോൾ ലോകത്തിലുള്ള സകല പുരോഹിതന്മാരും എബ്രഹാമിൽ നിന്ന് ഉത്ഭവിച്ച എല്ലാവരും ഈ മൽക്കിസദേക്കിന് മുമ്പിൽ കീഴടങ്ങുകയും അവന് ദശാംശം കൊടുത്ത് അവന് കീഴ്പ്പെട്ടിരിക്കുകയും ചെയ്യുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ വളരെ വ്യക്തമായിട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യം, മൽക്കിസദേക്ക് ആരെന്നുള്ള ചോദ്യത്തിനപ്പുറത്ത് യേശുക്രിസ്തുവിൻ്റെ ഒരു നിഴലായിട്ട് നമുക്ക് എന്തായാലും മൽക്കിസദേക്കിന് എടുക്കാൻ കഴിയും. ആ മൽക്കിസദേക്കിന്റെ മുൻപിലേക്ക് ലേവ്യ പൗരോഹിത്യം മുഴുവൻ മുട്ടുമടക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അവൻ മോശയെക്കാളും എബ്രഹാമിനേക്കാളും വലിയവനും, എബ്രഹാം ദശാംശം കൊടുത്തപ്പോൾ ആ എബ്രഹാമിലൂടെ ഈ ദശാംശം ലേവിയും ഈ ദശാംശം കൊടുക്കുന്നതിൽ പങ്കാളിയായി എന്ന് ഇവിടെ പറയുന്നു.
അവന്റെ പിതാവിനെ മൽക്കിസദേക്ക് എതിരേറ്റപ്പോൾ ലേവി അവന്റെ കടിപ്രദേശത്തുണ്ടായിരുന്നുവല്ലോ. അപ്പൊ Levi was there in Abraham when Abraham gave tithe to Melchizedek. ഇത് ശരിക്കും ആ പൗരോഹിത്യത്തിന്റെ ഓർഡർ വ്യക്തമാക്കുന്നതാണ്. ലേവ്യ പൗരോഹിത്യം താൽക്കാലികമാണ്. അത് യേശുക്രിസ്തുവിനപ്പുറത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നില്ല. യേശുക്രിസ്തുവിന്റെ മരണത്തോടെ പഴയ നിയമ പൗരോഹിത്യത്തിന്റെ യാഗാർപ്പണങ്ങൾ അവസാനിച്ചു. ആ ലേവ്യ പൗരോഹിത്യം നീക്കപ്പെട്ടു. ഇപ്പൊ ലേവ്യ പൗരോഹിത്യം ഇനി തുടരുന്നില്ല. എന്നേക്കുമായുള്ളൊരു പൗരോഹിത്യം യേശു കർത്താവ് അവന്റെ ശരീരത്തെ നൽകിക്കൊണ്ട് നിർവഹിച്ചു. ഇത് വളരെ വ്യക്തമാണ് എബ്രായ ലേഖനം വായിക്കുമ്പോൾ. നമുക്ക് പ്രത്യേകിച്ചൊരു വ്യാഖ്യാന സഹായം ഇല്ലാതെ തന്നെ ഈ വാക്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നമ്മോട് സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ ലേവ്യ പൗരോഹിത്യത്തിന്റെ കീഴിൽ, അപ്പൊ അടുത്ത വാക്യം പറയാണ്, പതിനൊന്നാം വാക്യത്തിൽ പറയാണ്, ലേവ്യ പൗരോഹിത്യത്താൽ സമ്പൂർണത വന്നെങ്കിൽ അതിൻ കീഴല്ലോ ജനം ന്യായപ്രമാണം പ്രാപിച്ചത്. അഹറോന്റെ ക്രമപ്രകാരം എന്ന് പറയാതെ മൽക്കിസദേക്കിന്റെ ക്രമപ്രകാരം വേറൊരു പുരോഹിതൻ വരുവാൻ എന്താവശ്യം? അപ്പൊ ലേവ്യ പൗരോഹിത്യത്തിൽ വേണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ആർഗ്യൂ ചെയ്യാം, ലേവ്യ പൗരോഹിത്യത്തിലൂടെ ആണ് മനുഷ്യന് സമ്പൂർണത വന്നത്, ന്യായപ്രമാണം വന്നത് ലേവ്യ പൗരോഹിത്യത്തിലൂടെ അല്ലേ? ചോദ്യം ഇതാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ വേറൊരു പൗരോഹിത്യത്തിന്റെ ആവശ്യം എന്തായിരുന്നു അതിലൂടെ സമ്പൂർണത വന്നിരുന്നുവെങ്കിൽ? അതായത് ലേവ്യ പൗരോഹിത്യം മനുഷ്യരെ സമ്പൂർണ്ണരാക്കിയിരുന്നുവെങ്കിൽ, ലേവ്യ പൗരോഹിത്യത്തിന്റെ യാഗങ്ങൾ മനുഷ്യരെ സമ്പൂർണ്ണരാക്കിയിരുന്നുവെങ്കിൽ പിന്നൊരു പൗരോഹിത്യത്തിന്റെ ആവശ്യം എന്തായിരുന്നു? അതാണ് നമ്മളിവിടെ കാണുന്നത്. മൽക്കിസദേക്കിന്റെ ക്രമപ്രകാരം വേറൊരു പുരോഹിതൻ വരുവാൻ എന്താ എന്തോരാവശ്യം? അതായത് ലേവ്യ പൗരോഹിത്യത്തിന്റെ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്ന കുർബാനകളാൽ, യാഗങ്ങളാൽ, വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്ന ശുശ്രൂഷകളാൽ പാപശാന്തി വരുമായിരുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് യേശു കർത്താവ് കഷ്ടപ്പെട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നത്? എന്തിനാണ് ഈ മൽക്കിസദേക്കിന്റെ ക്രമപ്രകാരം ഇത്രയും വേദന സഹിച്ച് ആഗന സഹിച്ച് വേറൊരു പുരോഹിതൻ വന്ന് അവന്റെ ശരീരത്തെ അർപ്പിക്കുന്നത്? ലേവ്യ പൗരോഹിത്യത്തിന്റെ തുടർച്ചയാണെങ്കിൽ യേശുക്രിസ്തു എന്തിനാണ് ഇത്രയും കഷ്ടപ്പെടുന്നത്? ആരെങ്കിലും ഒരു പുരോഹിതനെ വിട്ടാ പോരെ? പക്ഷേ നമ്മളിവിടെ കാണുന്നത് യേശുക്രിസ്തുവിന്റെ പൗരോഹിത്യം ലേവ്യ പൗരോഹിത്യം പോലെയല്ല. പന്ത്രണ്ടാം വാക്യം പറയുകയാണ്, പൗരോഹിത്യം മാറിപ്പോകുന്ന പക്ഷം ന്യായപ്രമാണത്തിനും കൂടെ മാറ്റം വരുവാൻ ആവശ്യം. അപ്പൊ ശരിക്കും ന്യായപ്രമാണത്തിന്റെ ആ ആചാരവട്ടങ്ങൾ, ന്യായപ്രമാണത്തിന്റെ നിഴൽ രൂപങ്ങൾ യേശുക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തോടെ നീങ്ങിപ്പോയി. നമുക്കറിയാം, ഇന്ന് ചില ചർച്ചുകളെങ്കിലും പറയുന്നുണ്ട് ശബത്ത് ആചരിക്കേണ്ടത് ആവശ്യമാണ്, ന്യായപ്രമാണത്തിന് മുൻപേ ശബത്താചരണമുണ്ട് എന്ന് പലരും പറയാറുണ്ട്. ന്യായപ്രമാണത്തിന്റെ കൽപ്പനകൾ മാറിപ്പോയിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന അനേകം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ പ്രിയ സഹോദരങ്ങളെ, ശബത്ത് എന്ന് പറയുന്നൊരു ദിവസം ഒരു നിഴൽ രൂപമാണ്. നമ്മൾ നേരത്തെ കണ്ടു നാലാം അധ്യായം വായിച്ചപ്പോൾ അതൊരു നിഴൽ രൂപമായിരുന്നു. അതിന്റെ സാക്ഷാൽ സ്വരൂപം എന്താണ്? നമുക്ക് എപ്പോഴും ക്രിസ്തുവിനിലൂടെ പിതാവിൻ്റെ അടുത്ത് റെസ്റ്റ് ഉണ്ട് എന്നുള്ളതാണ് അതിന്റെ സാക്ഷാൽ സ്വരൂപം. അതുപോലെ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്ന എല്ലാ ബിംബങ്ങൾക്കും പുതിയ നിയമത്തിൽ ഒരു പൊരുളുണ്ട്.
ഒരു നിറവേറലുണ്ട്. അതുപോലെ തന്നെ ലേവ്യ പൗരോഹിത്യത്തിന് ഒരു നിറവേറലുണ്ട്. അതുപോലെ തന്നെ ന്യായപ്രമാണവും വരുവാനിരുന്ന നന്മകളുടെ നിഴൽ മാത്രമായിരുന്നു എന്ന് പത്താം അധ്യായം തുടങ്ങുന്നത് അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്. ന്യായപ്രമാണം വരുവാനുള്ള നന്മകളുടെ നിഴലല്ലാതെ അവയുടെ സാക്ഷാൽ സ്വരൂപം അല്ലായ്ക കൊണ്ട് എന്നാണ്. അപ്പോൾ പുരോഹിതൻ പൗരോഹിത്യം മാറിപ്പോകുന്ന പക്ഷേ ന്യായപ്രമാണത്തിനും കൂടെ മാറ്റം വരുവാൻ ആവശ്യം. കാരണം ഈ പൗരോഹിത്യത്തെ ബേസ് ചെയ്താണ് ന്യായപ്രമാണം നൽകപ്പെട്ടത്. ന്യായപ്രമാണത്തിനകത്ത് ഒത്തിരി ശുദ്ധീകരണ നിയമങ്ങളുണ്ട്, അതെല്ലാം പൗരോഹിത്യമായിട്ട് കണക്ട് ആയിട്ടുള്ളതാണ്. ഇപ്പൊ ലേവ്യ പൗരോഹിത്യം നീങ്ങിപ്പോയപ്പോൾ അതിന്റെ കൂടെ എന്ത് സംഭവിച്ചു? ഈ പൗരോഹിത്യത്തെ ആസ്പദമാക്കി ഉണ്ടായ ന്യായപ്രമാണത്തിന്റെ പുറം രൂപം, അതായത് അതിന്റെ നിഴൽ രൂപം, ആ നിഴൽ രൂപത്തെ നമ്മൾ പുതിയ നിയമത്തിൽ കാണുന്നതും യേശുക്രിസ്തുവിന്റെ ചില പ്രസ്താവനകളിലൂടെയാണ്. യേശു കർത്താവ് ഗിരിപ്രഭാഷണത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, മോശ നിങ്ങളോട് ഇങ്ങനെ അരുളി ചെയ്ത്, നിങ്ങളിങ്ങനെ അരുളി ചെയ്ത് കേട്ടിട്ടുണ്ടല്ലോ, ഞാനോ നിങ്ങളോട് പറയുന്നത് എന്ന് പറയുമ്പം നിങ്ങൾ നിഴൽ രൂപങ്ങളെക്കുറിച്ച് ഓൾറെഡി കേട്ടിട്ടുണ്ടല്ലോ, എന്നാൽ ഇതാ പൊരുൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു, ഇതാണ് ആ നിഴലിന്റെ പൊരുൾ. ഇങ്ങനെയാണ് കർത്താവ് സംസാരിക്കുന്നത്. വിവാഹ നിയമങ്ങളെക്കുറിച്ച് കർത്താവിനോട് പറയുമ്പോൾ കർത്താവ് പറയുന്നൊരു വാക്യമുണ്ട്, ഉപേക്ഷണപത്രം കൊടുത്തിട്ട് വേണമെങ്കിൽ സ്ത്രീ ഉപേക്ഷിച്ചോളാൻ മോശ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ കർത്താവ് പറയുന്നത് എന്നറിയാമോ? അത് മോശ നിങ്ങളുടെ കഠിന ഹൃദയ നിമിത്തമാണ് നിങ്ങൾക്കതിൻ്റെ പൊരുള് തിരിച്ച് കർത്താവിൻ്റെ ഹൃദയം വെളിപ്പെടുത്തി തരാതിരുന്നത്. ഒരുപക്ഷെ കഠിന ഹൃദയമുള്ളവരോട് കർത്താവിൻ്റെ യഥാർത്ഥ നീതി പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ അവരൊരുപക്ഷെ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോലും വരാതായി പോയേനെ. കാരണം പലപ്പോഴും നമുക്കറിയാം, കഠിനമായ ഉപദേശങ്ങൾ പറയുമ്പോൾ ആൾക്കാർ പിന്തിരിഞ്ഞു പോകുന്ന നമ്മൾ പുതിയ നിയമത്തിലും കാണുന്നുണ്ട്. അപ്പൊ കഠിന ഹൃദയമുള്ളൊരു ജനത്തിന് മുമ്പിൽ ന്യായപ്രമാണത്തിന്റെ പൊരുളിനെ കർത്താവ് വിടർത്തി വെച്ചിരുന്നെങ്കിൽ അവരെല്ലാവരും അപ്പൊ തന്നെ പോകുന്ന ഒരു രീതി, അതായത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു തലം ഉണ്ടാകുമായിരുന്നു എന്ന് എന്ന് നമുക്ക് ചിന്തിക്കാം. കർത്താവ് പറയുകയാണ് അവർ കഠിന ഹൃദയ നിമിത്തമാണ്. അപ്പം ഒരു നിഴൽ രൂപം മാത്രം കൊടുക്കാനുള്ള കാരണം എന്താണ്? ഞാൻ പലപ്പോഴും ന്യായപ്രമാണത്തെ മാങ്ങാപ്പഴവുമായിട്ട് ഉപമിച്ച് സംസാരിക്കാറുണ്ടായിരുന്നു. ഈ മാങ്ങാപ്പഴം എന്ന് പറഞ്ഞാൽ അതിന് ഒരു സ്കിൻ ഒരു സ്കിൻ പാർട്ടുണ്ട്, ഒരു ഫ്ലഷി പാർട്ടുണ്ട്, പിന്നെ ഒരു കഠിനമായൊരു ഭാഗമുണ്ട്. ന്യായപ്രമാണം എന്ന് പറയുന്നതിൻ്റെ ഫ്ലഷ് പാർട്ടാണ്, അതെല്ലാവർക്കും ഇഷ്ടമാണ്, അതനുസരിച്ച് നീതിമാന്മാരാവണം എല്ലാവർക്കും ഇഷ്ടം. പക്ഷെ കർത്താവ് പറഞ്ഞു, മോശ നിങ്ങൾക്ക് ചെത്തി തന്നതേ ഉള്ളൂ എൻ്റെ ഫ്രണ്ടിലെ ഭാഗങ്ങൾ, ഞാൻ നിനക്കത് പൂർണ്ണമായിട്ട് തന്നു കഴിഞ്ഞാൽ നിനക്ക് തിന്നാൻ പറ്റിയില്ല. എത്ര ടേസ്റ്റുള്ളതാണെങ്കിലും അതിനവസാനം വരുമ്പോൾ നമ്മുടെ പല്ല് പോവും. അതുപോലെയാണ് കർത്താവ് പറഞ്ഞത്, ഈ ദുർബലരായവർക്ക്, കഠിനഹൃദയമുള്ളവർക്ക്, ദൈവത്തിൻ്റെ ആർദ്രതയാൽ ആർദ്രരാക്കപ്പെടാത്തവരെ സംബന്ധിച്ച് അവർക്ക് ഒരു നിഴൽ രൂപമാണ് ദൈവം നൽകിയുള്ളൂ. ദൈവത്തിൻ്റെ ഒരു ടേസ്റ്റ് അവർക്ക് നൽകാൻ വേണ്ടി, നിയമത്തിൻ്റെ ഒരു ടേസ്റ്റ് നൽകാൻ വേണ്ടി, പാപബോധമുണ്ടാക്കാൻ വേണ്ടി, പാപികളാണ് എന്നുള്ളൊരു ഉത്ബോധം മനുഷ്യരിൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ദൈവം എന്ത് ചെയ്തത്? ഈ ന്യായപ്രമാണത്തെ നൽകിയത്. അപ്പോൾ ലേവ്യ പൗരോഹിത്യം അപ്രത്യക്ഷമാകുന്നതിൻ്റെ കൂടെ തന്നെ ന്യായപ്രമാണത്തിന്റെ ഭൗതിക പ്രമാണങ്ങളും അപ്രത്യക്ഷമായി. ഇന്ന് നമ്മൾ കാണുന്ന പല വ്യവസ്ഥകളിലും ലേവ്യ പൗരോഹിത്യത്തിന്റെ കുറച്ചു ഭാഗങ്ങൾ എടുക്കുകയും ലേ അതിൻ്റെ ആചാരങ്ങളുടെ കുറച്ചു ഭാഗങ്ങൾ എടുക്കുകയും ബാക്കിയുള്ളത് നമ്മുടെ സൗകര്യപൂർവ്വം വിട്ടുകളയുകയും ചെയ്യുന്ന ഒരു വ്യവസ്ഥയാണ് നമ്മൾ പൊതുവെ കാണുന്നത്. ചില ആൾക്കാർ പറയാറുണ്ട്, ഇന്ന ഇന്ന ഭക്ഷണ സാധനങ്ങളൊന്നും കഴിക്കരുത് ബ്രദറെ. അപ്പം എനിക്ക് എന്താ ബൈബിളിൽ എഴുതിയിട്ടുണ്ട്.
നിങ്ങൾ കേട്ടിട്ടുണ്ടോ അത്? ഇന്ന ഫുഡുകൾ കഴിക്കരുത്, ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. വസ്ത്രം ഇങ്ങനെ ധരിക്കരുത്, ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. അത് ന്യായപ്രമാണത്തെ ആധാരമാക്കി എഴുതിയിരിക്കുന്നത്. പുതിയ നിയമത്തിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും നമ്മുടെ നിയമങ്ങൾ ആന്തരികമാണ്, ആന്തരികമാണ്. വസ്ത്രധാരണത്തെക്കുറിച്ച് ഞാൻ ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞാൽ, ഞാൻ പണ്ടൊരു ആൾ എഴുതിയൊരു പുസ്തകത്തിൽ, പ്രസംഗത്തിലോ മറ്റോ വായിച്ചാണ്, പ്രസംഗത്തിലാണോ പുസ്തകത്തിലാണോ എന്നറിയില്ല, അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്, ഇന്ന വസ്ത്രം ധരിക്കണമെന്നൊന്നും ബൈബിൾ പറഞ്ഞിട്ടില്ല. പക്ഷേ രാവിലെ വസ്ത്രം ധരിക്കാൻ ഇരിക്കുമ്പം ഒരു സഹോദരി അല്ലെങ്കിൽ ഒരു സഹോദരൻ ഇങ്ങനെ ആലോചിക്കണം, എൻ്റെ സഹോദരന്മാർക്ക് ഇപ്പോൾ തന്നെ നൂറായിരം പ്രശ്നങ്ങളുണ്ട്, അതിലൂടെ ഞാനും ഇങ്ങനൊരു വസ്ത്രം ധരിച്ച് അവർക്കൊരു പുതിയ പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഓരോരുത്തരും വസ്ത്രം ധരിക്കാൻ എന്നൊരാൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അത് അത് ഞാൻ വളരെയധികം അതിനോട് യോജിക്കുന്നു. അതല്ലാതെ ഒരു പ്രമാണമില്ല പുതിയ നിയമത്തിൽ. നിഴൽ രൂപങ്ങൾ പഴയ നിയമത്തിൽ ഇതെല്ലാം ആചാരപരമായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ ഇതൊന്നും ആചാരപരമല്ല. ഇതെല്ലാം നമ്മുടെ ഹൃദയത്തെ സംബന്ധിക്കുന്ന, ഹൃദയത്തിൻ്റെ പരിച്ഛേദനയെ സംബന്ധിക്കുന്ന ആന്തരിക നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പുതിയ നിയമം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വസ്ത്രധാരണത്തിലും മുടി പിന്നുന്നതിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലല്ല പുതിയ നിയമം ഇരിക്കുന്നത്. അതൊരു ആന്തരികമായ പ്രമാണമാണ്. നമുക്ക് ലോകത്തോട് സ്നേഹമില്ല, ലോകം നമുക്ക് വേണ്ട എന്ന് നമ്മൾ വെച്ചിരിക്കുന്നു. അപ്പോൾ അടുത്ത വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, പൗരോഹിത്യം മാറിപ്പോകുന്ന പക്ഷെ ന്യായപ്രമാണം കൂടെ മാറ്റം വരുവാൻ ആവശ്യം. എന്നാൽ ഇത് ആരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നുവോ അവൻ വേറെ ഒരു ഗോത്രത്തിൽ ഉള്ളവൻ. ആ ഗോത്രത്തിൽ ആരും യാഗപീഠത്തെങ്കിൽ ശുശ്രൂഷ ചെയ്തിട്ടില്ല. യഹൂദയിൽ നിന്ന് നമ്മുടെ കർത്താവ് ഉദിച്ചു എന്ന് സ്പഷ്ടമല്ലോ. ആ ഗോത്രത്തോട് മോശെ പൗരോഹിത്യം സംബന്ധിച്ച് ഒന്നും കൽപ്പിച്ചിട്ടില്ല. അപ്പം മോശയുടെ പൗരോഹിത്യം യേശുക്രിസ്തുവിന് യോഹന്നാൻ സ്നാപകൻ കൊടുത്തായിരുന്നെങ്കിൽ ശരിക്കും അത് ദൈവത്തിന്റെ പ്രമാണത്തിന്റെ ലംഘനമായിരുന്നേനെ. കാരണം ഒരു ലേവ്യനിൽ നിന്ന് വേറൊരു ലേവ്യനിലേക്ക് മാത്രമേ ഈ പൗരോഹിത്യം ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ. അപ്പോൾ ഈ ലേവ്യനല്ലാത്ത യഹൂദ ഗോത്രത്തിലുള്ള ഒരാൾക്ക് ഒരിക്കലും ഈ മോശയുടെ പൗരോഹിത്യം ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലേവ്യ പൗരോഹിത്യത്തിന്റെ തുടർച്ചയല്ല യേശുക്രിസ്തുവിന്റെ പൗരോഹിത്യം. അഹറോനിൽ നിന്ന് മോശയും സോറി അഹറോനും മോശയും കൂടെ ദൈവത്തിൽ നിന്ന് പ്രാപിക്കുകയും സക്കറിയ വഴി യോഹന്നാൻ സ്നാപകന് കൊടുക്കുകയും യോഹന്നാൻ ക്രിസ്തുവിനും ക്രിസ്തു സകല ജാതികൾക്കും കൊടുത്ത് അങ്ങനെ സ്ഥാപിക്കപ്പെട്ടൊരു പൗരോഹിത്യമല്ല യേശുക്രിസ്തുവിന്റെ പൗരോഹിത്യം. യേശുക്രിസ്തു യഹൂദ ഗോത്രത്തിൽ നിന്നുള്ളവനായിരുന്നത് കൊണ്ട് ലേവ്യ പൗരോഹിത്യത്തിന്റെ തുടർച്ചയല്ല യേശുക്രിസ്തുവിന് കിട്ടിയ പൗരോഹിത്യം. അത് മൽക്കിസദേക്കിന്റെ ക്രമപ്രകാരമുള്ള പൗരോഹിത്യമാണ്. ഇവിടെ പറയുന്നത് നമ്മുടെ കർത്താവ് യഹൂദയിൽ നിന്ന് നമ്മുടെ കർത്താവ് ഉദിച്ചുവെന്ന് സ്പഷ്ടമല്ലോ. ആ ഗോത്രത്തോട് മോശെ പൗരോഹിത്യം സംബന്ധിച്ച് ഒന്നും കൽപ്പിച്ചിട്ടില്ല. അതായത് യേശുക്രിസ്തുവിന്റെ പൗരോഹിത്യം ജഡീകമായ പ്രമാണങ്ങൾ വഴിയോ ഇൻഹെറിറ്റൻസ് വഴിയോ ജീനിയോളജി വഴിയോ വന്നതല്ല.
അത് മോശയുടെ പ്രമാണം വഴി വന്നതല്ല, ലേവ്യ ന്യായപ്രമാണം വഴി വന്നതല്ല. അപ്പൊ ശരിക്കും എബ്രായ ലേഖനകർത്താവ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? ലേവ്യയിലൂടെ വന്ന ന്യായപ്രമാണത്തിലൂടെ വന്നതല്ല യേശുക്രിസ്തുവിന്റെ പൗരോഹിത്യമൊന്നും. അത് സ്വതന്ത്രമായതും നിത്യമായതും ക്രിസ്തുവിൻ്റേതും പിതാവ് നൽകിയതും ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പതിനഞ്ചാം വാക്യം, ജഡസംബന്ധമായ കൽപ്പനയുടെ പ്രമാണത്താലല്ല, അഴിഞ്ഞു പോകാത്ത ജീവന്റെ ശക്തിയാൽ ഉളവായ വേറെ ഒരു പുരോഹിതൻ മൽക്കീസേദെക്കിന് സദൃശനായി ഉദിക്കുന്നുവെങ്കിൽ അത് ഏറ്റവും അധികം തെളിയുന്നു. അപ്പോൾ മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം ഒരു പുരോഹിതൻ ഉദിച്ചു. ഈ ചില വാക്യങ്ങളാണ് യേശുക്രിസ്തു തന്നെയാണ് മൽക്കീസേദെക്ക് എന്ന് പറയാൻ നമുക്ക് തടസ്സമായിട്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ രണ്ടും രണ്ടായിട്ട് തന്നെ കാണുന്ന പോലെ തോന്നും. പക്ഷേ അതൊരു നിഴലായിട്ട്, ഒരു നിഴലായി ഉള്ളൊരു പ്രത്യക്ഷതയായിട്ട് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. ജഡസംബന്ധമായ കൽപ്പനയുടെ പ്രമാണത്താലല്ല, അതായത് ന്യായപ്രമാണത്തിന്റെ പ്രമാണത്താലല്ല, അഴിഞ്ഞു പോകാത്ത ജീവന്റെ ശക്തിയാൽ ഉളവായ വേറെ ഒരു പുരോഹിതൻ മൽക്കീസേദെക്കിന് സദൃശനായി ഉദിക്കുന്നു. അപ്പൊ അവർ ആലയത്തിൽ, ഈ ലോകത്തിന്റെ ആലയങ്ങളിൽ ശുശ്രൂഷിക്കുന്നവരല്ല. നമുക്കറിയാം, യേശുക്രിസ്തു ശിഷ്യന്മാരൊന്നും ഈ ലോകത്തിലെ ആലയത്തിൽ ശുശ്രൂഷിച്ചിട്ടില്ല. അവരാരും ആലയത്തിലെ ബലിപീഠത്തിൽ പോയി യാഗം കഴിച്ചിട്ടില്ല. അവരാരും പൗരോഹിത്യ അനുഷ്ഠാനങ്ങൾ ചെയ്തിട്ടില്ല. അതിന്റെ കാരണം അവർ ലേവ്യ പൗരോഹിത്യം സംബന്ധിച്ചുള്ള ഒരു പ്രമാണവും സ്വീകരിച്ചിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. ജഡസംബന്ധമായ കൽപ്പനയുടെ പ്രമാണത്താലല്ല. അതുകൊണ്ട് മോശയോട് ദൈവം കൽപ്പിച്ച ജഡസംബന്ധമായ ശുദ്ധീകരണ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള പൗരോഹിത്യമല്ല, പിന്നെയോ ജീവന്റെ ശക്തിയാലുള്ളവായ വേറൊരു പുരോഹിതൻ മൽക്കീസേദെക്കിന് സദൃശനായി ഉദിക്കുന്നുവെങ്കിൽ ഈ വ്യത്യസ്തതകൾ വളരെ കൃത്യമായിട്ട് തെളിയുന്നുണ്ട് എന്ന് ഈ ലേഖനകർത്താവ് പറയുന്നു. അപ്പോൾ വളരെ വ്യക്തമായിട്ട് മോശയുടെ സിസ്റ്റവും കർത്താവിലുള്ള വിശ്വാസത്താലുള്ള സിസ്റ്റവും തമ്മിലുള്ള വ്യത്യസ്തതയാണ് ഇവിടെ പരാമർശിക്കപ്പെടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പതിനാറാം വാക്യം പറയുകയാണ്, പതിനേഴാം വാക്യം, നീ മൽക്കിസേദെക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും ഒരു പുരോഹിതൻ എന്നല്ലോ സാക്ഷിച്ചിരിക്കുന്നത്, സാക്ഷീകരിച്ചിരിക്കുന്നത്. അപ്പം ക്രിസ്തുവിനെ കുറിച്ചുള്ള വിറ്റ്നസ് എന്താണ്? മൽക്കിസേദെക്കിന്റെ ക്രമപ്രകാരം എന്നേക്കുമുള്ളൊരു പുരോഹിതൻ എന്നുള്ളൊരു സാക്ഷ്യമാണ് ക്രിസ്തുവിനെ കുറിച്ചുള്ള സാക്ഷ്യം. ഓക്കെ, അപ്പോൾ പഴയത് കഴിഞ്ഞുപോയി, പഴയ പ്രമാണങ്ങൾ കഴിഞ്ഞുപോയി, യേശുക്രിസ്തുവിന്റെ പുതിയ പ്രമാണത്താൽ നമ്മൾ വിടുവിക്കപ്പെട്ടിരിക്കുന്നു. നമ്മളിനി അടിമത്തത്തിന്മേലല്ല, നമ്മളിനി ഏതെങ്കിലും ചിട്ടവട്ടങ്ങൾ അടിമ അടിമത്തത്തിലല്ല ഉള്ളത്, ജീവന്റെ പ്രമാണത്തിലാണുള്ളത്. ഈ ജീവന്റെ പ്രമാണം നമ്മളെ ശിക്ഷിച്ചു വളർത്തുകയും ക്രിസ്തുവിന്റെ സ്വഭാവത്തിലേക്ക് നമ്മൾ എത്തിക്കുകയും യേശു ക്രിസ്തുവിന്റെ മഹാപൗരോഹിത്യത്തിലൂടെ ലഭിക്കുന്ന ആ അത്ഭുതകരമായ സ്വർഗീയ അനുഗ്രഹങ്ങൾക്ക് നമ്മളെ അവകാശികളാക്കി മാറ്റുകയും ചെയ്യുന്നു. The mediator of the new covenant, ആ പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥൻ. എന്താണ് ആ മധ്യസ്ഥരിലൂടെ നമുക്ക് നേടിത്തരുന്നത്? കാണാതെ പോയ വസ്തുക്കൾ കണ്ടുകിട്ടാൻ വേണ്ടിയല്ല, എൻ്റെ പേന കാണാതെ പോയി മധ്യസ്ഥ എന്നെ സഹായിക്കണം, അങ്ങനെയല്ല. പുതിയ നിയമങ്ങളുടെ മധ്യസ്ഥൻ സ്വർഗീയ അനുഗ്രഹങ്ങളുടെ മധ്യസ്ഥനാണ്. അവനിലൂടെ നമ്മൾ സ്വർഗത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും വാങ്ങിക്കുവാൻ പ്രാപ്തരായിരിക്കുന്നു.
അവനിലൂടെ നമുക്ക് പാപമോചനവും നിത്യജീവനും ലഭിക്കുന്നു. അവനിലൂടെ നമ്മൾ അവകാശികളായി മാറിയിരിക്കുന്നു. അവൻ നമുക്ക് എന്നേക്കുമായുള്ള വാഗ്ദത്തങ്ങൾ ഉറപ്പിച്ചിരിക്കുന്നു. പിതാവിൻ്റെ അടുക്കിലേക്കുള്ള ധാരാളമായ പ്രവേശനത്തെ നമുക്ക് നൽകിയിരിക്കുന്നു. മൽക്കിസദേക്കിന്റെ ക്രമപ്രകാരമുള്ള ഒരു പൗരോഹിത്യം മനുഷ്യരെ സ്വതന്ത്രരാക്കിയിരിക്കുന്നു. അവരെ ദൈവത്തിന് മുമ്പിൽ നിർത്തിയിരിക്കുന്നു. പൗരോഹിത്യത്തിന്റെ കെട്ടുപാടുകളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും അടിമത്തത്തിൽ നിന്നും മനുഷ്യനെ രക്ഷിച്ചിരിക്കുന്നു. മതത്തിന്റെ അധികാരത്തെ തകർത്ത് കളഞ്ഞിരിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊരു നിമിഷം.